അർച്ചനയോട് സത്യം തുറന്നു പറയണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് ശ്രാവൺ ലോബിയിൽ തന്നെ ഇരുന്നു. പെട്ടെന്ന് എക്സിക്യൂട്ടീവ് ലുക്കിൽ സുമുഖനായ ഒരാൾ അകത്തേക്ക് പ്രവേശിച്ചു. റെസിഡൻസിയുടെ മാനേജർ സുധീർ ആയിരുന്നു അത്. അതിനിടയിലാണ് ലോബിയിൽ നിൽക്കുന്ന ശ്രാവണിനെ അയാൾ കാണുന്നത്. അമ്പരന്നുകൊണ്ട് സുധീർ അവിടെ നിന്ന് ശ്രാവണിന്റെ നേരെ വേഗത്തിൽ നടന്നടുത്തു. സാറെന്താ ഇവിടെ? ഞാൻ നിങ്ങളെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല, സുധീർ ശ്രാവണിന്റെ മുന്നിൽ നിന്ന് വിനയപൂർവ്വം പറഞ്ഞു. അതുവരെ ശ്രാവണിനെ കളിയാക്കിക്കൊണ്ടിരുന്ന അവിടുത്തെ സ്റ്റാഫുകൾ അത് കണ്ട് അമ്പരന്നു. Hello mister Sudheer, how are you? Shravan ഔപചാരികതയോടെ അയാളോട് ചോദിച്ചു. I am good sir. നമ്മുടെ ഈ ഹോട്ടലിലെ, I mean സാറിന്റെ ഹോട്ടലിലെ കാര്യങ്ങൾ എന്തെങ്കിലും പരിശോധിക്കാനാണോ? സുധീർ ശ്രാവണിനോട് വളരെ വിനയപൂർവ്വം ചോദിച്ചു. അയ്യോ അല്ലല്ല, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ വന്നതാ, വേറെ ഒരു ഉദ്ദേശവുമില്ല, ശ്രാവൺ ചിരിയോടെ മറുപടി പറഞ്ഞു. എടോ, സാറിന്റെ റൂം ശരിയായോ? സാർ, അത് ഇദ്ദേഹത്തിന് റൂം നമ്പർ 34 ആണ് തയ്യാറാക്കിയിരിക്കുന്നത്, മടിച്ച് മടിച്ച് റിസപ്ഷനിസ്റ്റ് സുധീറിനോട് പറഞ്ഞു. എന്ത്? ഇവിടുത്തെ ഏറ്റവും ചെറിയ മുറിയാണത് എന്നറിയില്ലേ? അങ്ങനൊരു മുറിയാണോ സാറിനെ പോലൊരാൾക്ക് കൊടുക്കേണ്ടത്? സ്റ്റുപ്പിഡ്, സുധീർ അയാളോട് ദേഷ്യപ്പെട്ടു. എടോ, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ റോയൽ സ്യൂട്ട് സാറിന് വേണ്ടി ക്ലീൻ ചെയ്ത് കൊടുക്കണം, വേഗം വേണം. ഹേയ്, അതൊന്നും വേണ്ട സുധീർ, എനിക്ക് റൂം നമ്പർ 34 തന്നെ മതി. ഞാനവിടെ കംഫർട്ടബിൾ ആയിരിക്കും. നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി ചെയ്തോ. താക്കോൽ വാങ്ങി ശ്രാവൺ നേരെ മുറിയിലേക്ക് ചെന്നു. ഉടനെ അവൻ കട്ടിലിലേക്ക് കയറി കിടക്കുകയും ചെയ്തു. പ്ലീസ് അർച്ചന, ആൾക്കാരെല്ലാം ശ്രദ്ധിക്കും, നീ അകത്തേക്ക് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് പരിഹാരം ഉണ്ടാക്കാം, ആദിനാഥ് കാല് പിടിക്കുന്നത് പോലെ പറയുന്നുണ്ട്. കേൾക്കട്ടെടോ, എല്ലാരും കേൾക്കട്ടെ, തന്റെ തനി സ്വരൂപം എല്ലാരും മനസ്സിലാക്കട്ടെ. നാണമില്ലടോ ഇതുപോലെ അഭിനയിക്കാൻ. തനിക്കറിയാമായിരുന്നില്ലേ തന്റെ അച്ഛനല്ല ആ സിറ്റുവേഷനിൽ നിന്ന് എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിച്ചെന്ന്? എല്ലാം അറിഞ്ഞിട്ട് താൻ നുണ പറഞ്ഞു. ഇതുവരെ എന്നെ ചതിക്കായിരുന്നു അല്ലേ? അർച്ചന ദേഷ്യത്തോടെ ഉറഞ്ഞു തുള്ളി. അർച്ചന, ആരോ നിന്നോട് കള്ളം പറഞ്ഞതാ. എന്റെ അച്ഛനല്ലെങ്കിൽ പിന്നെ ആർക്കാ മേഘനാഥിനെ പോലൊരാളെ ഈ നാട്ടിൽ പരിചയമുള്ളത്? ആരെങ്കിലും പറഞ്ഞത് കേട്ട് നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ആദിനാഥ് അവളോട് അഭ്യർത്ഥിച്ചു. എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നറിഞ്ഞിട്ടും പിന്നെയും ഈ നുണ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെയാ. ഇത്രയും വലിയ കള്ളം പറയുന്ന നീയൊക്കെ ഒരു മനുഷ്യനാണോ? എന്റെ ഡാഡി ഇന്ന് എവിടേക്ക് പോയെന്ന് നിനക്കറിയോ? നിന്റെ വീട്ടിലേക്ക്. നിന്റെ അച്ഛനെ കണ്ട് ചെയ്ത ഉപകാരത്തിന് നന്ദി പറയാൻ വേണ്ടി പോയതായിരുന്നു. അവിടുന്ന് എന്റെ ഡാഡി അറിയേണ്ടതെല്ലാം അറിഞ്ഞു. സഹായിച്ചത് നിന്റെ അച്ഛനല്ലാന്ന് അയാളുടെ വായിന്ന് തന്നെ എന്റെ ഡാഡി കേട്ടു. അർച്ചന എല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലായപ്പോ ആദ്യം ഒന്ന് പരുങ്ങി. അത് പിന്നെ അച്ഛൻ എന്തു പറഞ്ഞു?
അയാൾക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അർച്ചനയുടെ കൈ ആദിനാഥിന്റെ കവിളിൽ പതിഞ്ഞു. ആളുകളെല്ലാം നോക്കി നിൽക്കുന്നത് കണ്ട് അയാൾ അസ്വസ്ഥനായിരുന്നു. പക്ഷേ അകത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ അർച്ചന അവിടെ തന്നെ നിന്നു. ബലപ്രയോഗത്തിനിടയിൽ ഹോട്ടലിൽ വെച്ചിരിക്കുന്ന ഒരു ആന്റിക് പീസ് നിലത്ത് വീണു പൊട്ടി. ശബ്ദം കേട്ട് സുധീർ അങ്ങോട്ട് വന്നു. അവിടെയുള്ളൊരു ജീവനക്കാരനോട് എന്താണവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. സർ, അവിടെ ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ അടി നടക്കുക. അതിനിടയ്ക്ക് ഇവിടെ വെച്ചിരുന്ന ആ പ്രതിമ വീണ് പൊട്ടി. അപ്പോഴാണ് സുധീർ അത് ശ്രദ്ധിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് മോഹവില കൊടുത്ത് സ്വന്തമാക്കിയ വളരെ വില കൂടിയ ഒരു ആന്റിക് പീസ് ആയിരുന്നു അത്. സുധീർ ദേഷ്യം കൊണ്ട് വിറച്ചു. ആരാ ഈ പ്രതിമ പൊട്ടിച്ചേ? സുധീർ അലറി. അവന്റെ ദേഷ്യം കണ്ട് അവിടെയുള്ളവരെല്ലാം പേടിച്ചു. ഈ പ്രതിമ എത്ര വിലയുള്ളതാണെന്ന് നിങ്ങൾക്കറിയോ? ആരാ ഇത് പൊട്ടിച്ചെന്ന്? സുധീർ അവിടെയുള്ള ജീവനക്കാരനോട് ദേഷ്യത്തിൽ ചോദിച്ചു. സാറേ, അത് എന്റെ കൈ അബദ്ധത്തിൽ തട്ടിയപ്പോ വീണ് പൊട്ടിയതാ. അർച്ചന മുന്നോട്ട് വന്ന് സങ്കടത്തോടെ പറഞ്ഞു. പൊട്ടിച്ചതാരായാലും ശരി, അതിന്റെ പൈസ ഇവിടെ വച്ചിട്ട് പോയാ മതി. സുധീർ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഞാൻ പണം അടച്ചോളാം സാർ. ഇതിന് ഏകദേശം എത്ര രൂപയാ? അർച്ചന സുധീറിനോട് ചോദിച്ചു. ഏതാണ്ട് 50 ലക്ഷം രൂപയോളം വില വരും ഈ സ്കൾപ്ചറിന്, സുധീർ മറുപടി പറഞ്ഞു. അത് കേട്ടതും അർച്ചന ഞെട്ടിപ്പോയി. എന്റെ കയ്യിന്ന് അത് താഴെ വീണ് പൊട്ടിയെന്നുള്ളത് ശരി തന്നെയാ. എന്നുവെച്ച് വായി തോന്നിയ വിലയല്ല അതിന് പറയേണ്ടത്, അർച്ചന സുധീറിനോട് പറഞ്ഞു. ഇത്ര വലിയ തുകയൊന്നും തന്റെ ഡാഡി തരില്ല എന്ന് അവൾക്കുറപ്പായിരുന്നു. തന്നെയുമല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞാ പിന്നെ വീടിന്റെ പുറത്തേക്കിറങ്ങാൻ പോലും തന്നെ സമ്മതിക്കില്ല. അവൾക്ക് നല്ല ഭയം തോന്നി. മാം, ഈ പൊട്ടിക്കിടക്കുന്ന സാധനത്തിന്റെ യഥാർത്ഥ വിലയാ ചോദിച്ചത്. ജർമ്മനിയിലെ ഒരു ലേലത്തിന്ന് മോഹവില കൊടുത്ത് ഞാൻ സ്വന്തമാക്കിയതാ ഇത്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ആ ലേലം സംബന്ധിച്ച് എല്ലാ രേഖകളും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരാം, സുധീർ പറഞ്ഞു. വിദ്യയെ കണ്ടതും അർച്ചന ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. പിന്നെ അവിടെ ഉണ്ടായതെല്ലാം അർച്ചന വിദ്യയോട് പറഞ്ഞു. സർ, മനഃപൂർവ്വം അല്ലല്ലോ, അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ, ഒന്ന് ക്ഷമിച്ചൂടെ? വിദ്യ വിനയപൂർവ്വം സുധീറിനോട് ചോദിച്ചു. നോക്ക് മേഡം, ഇതൊന്നും എന്റെ അല്ല, എല്ലാം ഇവിടത്തെ മുതലാളിയുടേതാ. ഇതിലൊരെണ്ണം തകർന്നു എന്ന് പറഞ്ഞാ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ വിളിച്ച് പണം അടയ്ക്കാൻ പറയുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കോണ്ടാക്ട് നമ്പർ താ, ഞാൻ പറഞ്ഞോളാം, സുധീർ വിദ്യയോട് പറഞ്ഞു. അയ്യോ സർ, ഇതൊന്നും എന്റെ അച്ഛൻ അറിയരുത്. അറിഞ്ഞാ വലിയ പ്രശ്നാവും. ഇത്രയും വലിയ തുക എന്റെ കയ്യിൽ തരാനില്ല. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഹോട്ടലിൽ പാർട്ട് ടൈം ജോബ് ചെയ്തോളാം. അങ്ങനെ ഈ കടം വീട്ടിക്കോളാം.
എന്നും പറഞ്ഞുകൊണ്ട് അർച്ചന കരഞ്ഞു. എന്നും ചൊടിച്ചു വർത്തമാനം പറയുന്നവൾ ഇതുപോലെ കരഞ്ഞു വിളിക്കുന്നത് കണ്ടപ്പോ ശ്രാവണിന് അവളോട് പാവം തോന്നി. ഇതുവരെയും കരുതിയിരുന്നത് ഈ പ്രശ്നത്തിൽ താൻ ഇടപെടില്ല എന്നാണ്. പക്ഷെ അവളുടെ അവസ്ഥ കണ്ടപ്പോ ശ്രാവൺ അവരുടെ അരികിലേക്കെത്തി. എന്തിനാ സർ ഈ നട്ടപ്പാതിരയ്ക്ക് ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഇങ്ങനെ ചീത്ത പറയുന്നേ? എന്താ പ്രശ്നം? ശ്രാവൺ സുധീറിനോട് ചോദിച്ചു. ഈ സമയത്ത് ശ്രാവൺ അങ്ങോട്ട് വരുമെന്ന് സുധീർ കരുതിയതേയില്ല. അതുകൊണ്ട് തന്നെ അയാളൊന്ന് അമ്പരന്നു. അവനോടെന്തോ പറയാൻ വേണ്ടി പോയപ്പോ ഒന്നും പറയരുതെന്ന് ശ്രാവൺ ആംഗ്യം കാണിച്ചു. സുധീർ ശ്രാവണിനോട് അവിടെ നടന്നതെല്ലാം ചുരുക്കി വിവരിച്ചു കൊടുത്തു. എങ്കി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശ്രാവൺ ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് സുധീറിനോട് പറഞ്ഞു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറയ്. ഈ പ്രതിമ നിങ്ങൾക്ക് ജർമ്മനിയിൽ നിന്നാണ് കിട്ടിയത് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇതിന്റെ യഥാർത്ഥ അവകാശികൾ റഷ്യക്കാരാണ്. ചില കൊള്ളക്കാർ അവിടെ നിന്നും ഇത് കൊള്ളയടിച്ച് അത് ജർമ്മനിയിലേക്ക് കൊണ്ടുപോയതാ. അവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന ഈ ആന്റിക് പീസ് യഥാർത്ഥത്തിൽ ഒരു കള്ളക്കടത്ത് മുതലാ. അത് നിങ്ങളുടെ ഇതുപോലെ ഒരു ഹോട്ടലിൽ വെക്കാന്ന് പറഞ്ഞാ, അങ്ങനെ പറഞ്ഞാ തന്നെ നാണക്കേടാ. ഇവനിതെന്ത് തേങ്ങയാ ഈ പറയുന്നേ? ഇവന്റെ തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ? വിപിൻ വിദ്യയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. എടാ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ ഇങ്ങോട്ട് വന്നേ. ശ്രാവണിനെ വിപിൻ വിളിച്ചു. പരസ്പര ബന്ധമില്ലാതെ ശ്രാവൺ പറഞ്ഞത് മുഴുവനും ആ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് സുധീറിന് മനസ്സിലായി. അത് മാത്രമല്ല, ശ്രാവൺ താൻ ആരാണെന്നുള്ള സത്യം മറ്റുള്ളവരിൽ നിന്നെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്ന കാര്യവും സുധീർ മനസ്സിലാക്കി. അയാൾ ശ്രാവണിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ പറഞ്ഞെല്ലാം വളരെ ശരിയാണ് സർ. എനിക്കെന്റെ തെറ്റും മനസ്സിലായി. നിങ്ങൾ പോയിക്കോ, എനിക്ക് പരാതിയില്ല. സുധീറിന്റെ വാക്കുകൾ കേട്ട് അവിടെയുള്ളവർ എല്ലാവരും ഞെട്ടി. വല്ലാത്തൊരവസ്ഥയിലായിരുന്ന അർച്ചനയ്ക്ക് അപ്പോ ശ്രാവൺ തന്നെ പിന്തുണച്ചത് വലിയൊരു ആശ്വാസമായി. സുധീർ വേഗം അർച്ചനയുടെ അരികിലെത്തി. മാഡം, നിങ്ങൾ വലിയൊരു ഉപകാര ഞങ്ങൾക്ക് ചെയ്തു തന്നെ. അതുകൊണ്ട് തന്നെ ഈ റെസിഡൻസിയുടെ പേരില് താങ്കൾക്കൊരു കോംപ്ലിമെന്ററി ഗിഫ്റ്റുണ്ട്. അത് കേട്ടതും അർച്ചന ഒന്നും മനസ്സിലാകാത്തതുപോലെ ശ്രാവണിനെ നോക്കി. ഒറ്റപ്പെട്ടു എന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു തൊട്ടുമുന്നിലുണ്ടായത്. അപ്പോ തനിക്ക് വലിയൊരു സപ്പോർട്ട് തന്നത് ശ്രാവണാണ്. അവൾ ശ്രാവണിന്റെ അരികിലേക്ക് ചെന്ന് വളരെ പതുക്കെ thanks Shravan എന്ന് പറഞ്ഞു. അതിനുശേഷം വിദ്യ അവളെയും കൂട്ടി തന്റെ മുറിയിലേക്ക് പോയി. അവിടെ സംഭവിച്ച കാര്യങ്ങൾ അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിയിരുന്നു. എടി, എന്ന് ശ്രാവൺ നമ്മുടെ കൂടെ ഇല്ലായിരുന്നെങ്കി എനിക്ക് നമ്മുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യ. വിദ്യ അർച്ചനയുടെ കൂടെ കയറിക്കിടന്നുകൊണ്ട് പറഞ്ഞു.
അത് തന്നെയാ ഞാനും ചിന്തിച്ചോണ്ടിരിക്കുന്നെ. പക്ഷേ നീ ശ്രദ്ധിച്ചോ, അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്വബോധമുള്ള ആരും വിശ്വസിക്കില്ല. എന്നിട്ട് പോലും ആ മാനേജർ അതെല്ലാം കേട്ട് ആ പ്രശ്നം അവിടെ തീർത്തു. ഇതിലെന്തോ കളിയില്ലേ? അർച്ചന വിദ്യയോട് ചോദിച്ചു. എനിക്കും ഈ സംശയം തോന്നി. എന്റെ മനസ്സിലുള്ളൊരു കാര്യം പറയട്ടെ, നമ്മളീ കാണുന്നതോ അറിഞ്ഞതോ ഒന്നുമല്ല ശ്രാവൺ. അത് കേട്ട് അർച്ചനയും ചിന്തകളിൽ മുഴുകി.